കേരളത്തിന്റെ അഭിമാനമായ ലോക പ്രശസ്തമായ തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം ഉണ്ടാവാനുള്ള കഥയാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്. 1796-ലെ ആറാട്ടുപുഴ പൂരം. ആ പൂരത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്ന തൃശ്ശൂർ ഭാഗത്തുള്ള നിരവധിയായിട്ടുള്ള ക്ഷേത്രങ്ങൾ, തിരുവമ്പാടിയും പാറമേക്കാവും ലാലൂരും അയ്യന്തോളും നെയ്തലക്കാവും ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾക്ക് ശക്തമായ പേമാരി കാരണം ആ വർഷത്തെ ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. അവരെ ആ വർഷം മുതൽ ആറാട്ടുപുഴ പൂരത്തിൽ നിന്ന് വിലക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുന്നു. ഈ വിഷമം ഈ പറയുന്ന ക്ഷേത്ര ഭാരവാഹികൾ അന്നത്തെ കൊച്ചി രാജാവായിരുന്ന 1796 മെയ് മാസത്തിൽ തുടങ്ങി വെക്കുന്നു. ആ പാരമ്പര്യം, ത്യാഗത്തിൽ നിന്നും വാശിയിൽ നിന്നും ഉയർന്നു വന്ന ആ പാരമ്പര്യമാണ് ഇന്ന് ലോകപ്രശസ്തമായ തൃശ്ശൂർ പൂരമായി മാറുന്നത്.